സമഗ്ര ശിക്ഷ കേരള കായംകുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ രണ്ടിലെ ലോക ഓട്ടിസം അവബോധ ദിനത്തിൽ വിവിധ പരിപാടികൾ നടത്തി. കായംകുളം നഗരസഭ ക്ഷേമകാര്യ standing committee chairman S Keshunath ഉദ്ഘാടനം നിർവഹിച്ചു.
സമഗ്ര ശിക്ഷ കേരള കായംകുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ലോക ഓട്ടിസം അവബോധ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കായംകുളം ഓട്ടിസം സെന്ററിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ബി പി സി ദീപയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ രാജി എം സ്വാഗതം പറഞ്ഞു.
തിരിച്ചറിവുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഏഴിലാണ് നമ്മൾ ആദ്യമായിട്ട് ഓട്ടിസം ഡേ ആചരിക്കാനായിട്ട് തുടങ്ങിയത്. അത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഏപ്രിൽ രണ്ടിന് നമുക്ക് ഓട്ടിസം ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ബുദ്ധി വൈകല്യം എന്നുള്ള ലേബൽ ഇവരെ പെടുത്താൻ നമുക്ക് പറ്റത്തില്ല. അത് രക്ഷകർത്താക്കൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് ബുദ്ധിക്ക് കുറവൊന്നുമില്ല അല്ലേ? അവർക്ക് ബുദ്ധി കൂടുതലായിരിക്കും, ഇന്റലക്ച്വൽ ആയിട്ട് കഴിവ് കൂടുതലായിരിക്കും. ഏതെങ്കിലുമൊക്കെ ഏരിയയിൽ ഭയങ്കര കഴിവുള്ളവരായിരിക്കും നമ്മുടെ ഓട്ടിസം ആയിട്ടുള്ള കുട്ടികൾ. അവര് ശാസ്ത്രജ്ഞന്മാരുണ്ട്, ഒരുപാട് നന്നായിട്ട് പാട്ട് പാടുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് കഴിവുള്ളവർ നമ്മുടെ ഈ ഓട്ടിസം വിഭാഗത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് അവർക്ക് ബുദ്ധി വൈകല്യം ഉണ്ടെന്നും പറഞ്ഞിട്ട് ആ കൂട്ടത്തിലായിട്ട് പെടുത്താനായിട്ട് സാധിക്കില്ല. അതിന്റെ നമുക്കിവിടെ കായംകുളത്ത് നമ്മൾ ഒരുപാട് സ്കൂളുകളിലായിട്ട് ഒരുപാട് കുട്ടികൾ നമുക്കുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഓട്ടിസം ട്രെയിനിങ്ങിനായിട്ട് ഇവിടെ മുപ്പത്തഞ്ചോളം കുട്ടികൾ വരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് രക്ഷകർത്താക്കൾക്കറിയാം. അതിൻ്റെ ഗുണം കിട്ടുന്നതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾ വിളിക്കുമ്പോഴും നമ്മുടെ ഓരോ പരിപാടിക്ക് വരുമ്പോഴൊക്കെ വരുന്നത്. നമ്മൾ ആ കൊടുത്തിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ എത്താറുമുണ്ട്. ആ ഒരു മണിക്കൂർ രക്ഷകർത്താക്കൾ പുറത്ത് വെയിറ്റ് ചെയ്ത് കുട്ടികളുടെ ആ ട്രെയിനിങ് കഴിഞ്ഞ് നിങ്ങളിവിടെ കൊണ്ടുപോകുന്നു. അതൊക്കെ നമ്മുടെ ഈ സെന്ററിന്റെ വളർച്ചയാണ് കാണിക്കുന്നത്.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന് മുൻപായിട്ടുള്ള ഒരു ശാരീരികമായ അവസ്ഥയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഗർഭാവസ്ഥ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ആ ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന ചില ഹോർമോൺസിൻ്റെ അല്ലെങ്കിൽ ചില രാസപദാർത്ഥങ്ങളുടെ, മെർക്കുറി പോലുള്ള ചില രാസപദാർത്ഥങ്ങളുടെ അളവിലുണ്ടാകുന്ന മാറ്റമനുസരിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിലൊരു അവസ്ഥ സംജാതമായി മാറി തീരുകയാണ്. അതിനെ അതിജീവിക്കാൻ ഇന്ന് നമുക്ക് പ്രത്യേക ട്രെയിനിങ്ങുകളുണ്ട്. ആ കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത് അവരുടെ കഴിവുകളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ആ കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്വവും കടമകളും. ആ കടമകൾ നമ്മൾ ശരിയാവണ്ണം നിർവഹിക്കുമ്പോൾ, അത് പൂർത്തീകരിക്കുമ്പോഴാണ് നമുക്ക് സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകളായി മാറാൻ കഴിയുകയുള്ളൂ. തീർച്ചയായും നമുക്കറിയാം, ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റുകൾ നല്ല നിലയിൽ ഇടപെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമുക്ക് കായംകുളത്ത് ഈ ഓട്ടിസം സെന്ററിൻ്റെ നേതൃത്വത്തിൽ ഫലപ്രദമായ ഇടപെടലുകളാണ് ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സോന പദ്ധതി വിശദീകരണം നടത്തി. നൌഫിറ, ഷംന എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. തുടർന്ന് കൃഷ്ണപുരം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഖില രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഓട്ടിസം എന്ന് പറയുന്നത് ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. ഡിസോർഡർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു അങ്ങനെ ഒരു രോഗാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. അത് ഒരു പർട്ടിക്കുലർ നമ്മളെ ന്യൂറോൺസിൽ ഉണ്ടാവുന്ന ചില വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ആദ്യം തന്നെ ചോദിക്കുന്നത് ഇതിന്റെ കോസസ് ആണ്. കോസസ് ചോദിക്കുന്ന കാര്യം ഇതെങ്ങനെ ഭാവിയിൽ ഒഴിവാക്കാം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിന് കോസസ് പറയുന്നത് ജനറ്റിക് ആയിട്ട് വരാം. അതായത് നമ്മുടെ പാരൻസിനോ ആർക്കെങ്കിലും ഫാമിലിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഓട്ടിസത്തിന്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് ജീൻസിലൂടെ അത് കുട്ടികളിൽ ഉണ്ടാവാം. പിന്നെ അല്ലാതെ ബയോളജിക്കലായിട്ട് വരാം. അതായത് ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, റുബെല്ല, മീസൽസ് പോലെയുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പൊ അതിനൊക്കെ വാക്സിൻസ് ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും ചിലപ്പോൾ അങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് വന്ന് അമ്മയ്ക്ക് ആ ഒരു ഗർഭാവസ്ഥയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ട് കുട്ടിക്ക് ഉണ്ടാകാം. പിന്നെ അതല്ലാതെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് എന്ന് പറയും. അതായത് ഇപ്പൊ ഡിപ്രഷനൊക്കെ പ്രഗ്നന്റ് ലേഡീസിലും കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കാരണം ഓരോരുത്തർക്കും വീട്ടിലെ പ്രശ്നങ്ങൾ കാരണമൊക്കെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നത് ആൾക്കാരുണ്ട്. അപ്പൊ ആ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ ഉണ്ടാവുന്ന ഡിപ്രഷൻ മൂലമുള്ള ഹോർമോൺ ചേഞ്ചസ് കാരണവും കുട്ടികൾക്ക് ഓട്ടിസം ബാധിക്കാറുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, ഈ ഓട്ടിസം നമ്മൾ എങ്ങനെ തിരിച്ചറിയും? സൈൻസ് ആൻഡ് സിംറ്റംസ് എല്ലാവരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. എന്താന്ന് പറഞ്ഞാൽ ഡൗൺ സിൻഡ്രോം പോലുള്ള അസുഖമാണെങ്കിൽ അവരുടെ ചില പ്രത്യേക ഫീച്ചേഴ്സ് കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും, മുഖത്തും മറ്റുമുള്ള ഫീച്ചേഴ്സ് കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ ഓട്ടിസം
ഓട്ടിസം സെന്ററിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. ലോക ഓട്ടിസം അവബോധ ദിനം ആഘോഷമാക്കി. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ രമ്യ മുരളീധരൻ പരിപാടികൾക്ക് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.